ദീനില്ലാത്ത നിസ്കാരങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങൾക്ക് സ്റ്റാറ്റസ് വീഡിയോ കിട്ടും, നിങ്ങൾക്ക് നല്ല പ്രസംഗങ്ങൾ കിട്ടും. ദീനിലില്ലാത്ത നിസ്കാരങ്ങളുടെ പ്രത്യേകത ഭയങ്കര പോരിശ കൊണ്ടുവരും. അങ്ങനെയാണ് ശഅബാൻ പതിനഞ്ചിലും അതുപോലെ റജബിന്റെ ഘട്ടങ്ങളിലുമൊക്കെ പുതിയ പുതിയ നമസ്കാരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ശഅബാൻ പതിനഞ്ചിൽ ഏതാ നിസ്കാരം? സ്വലാത്തുൽ അൽഫിയ. എന്താ അൽഫിയ എന്ന് പറഞ്ഞ ആയിരം എന്ന അർത്ഥമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നമസ്കാരം കഴിയുന്നതിനിടക്ക് ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ടുണ്ടാകുന്നതാണ് അവരുണ്ടാക്കിയ നിയമത്തിന്റെ പ്രത്യേകത. ഈ നമസ്കാരത്തെക്കുറിച്ച് പഠിച്ച പണ്ഡിതന്മാർ പറയാ, റജബ് റജബ് മാസത്തിന്റെ സമയത്ത് നമസ്കരിക്കുന്ന സ്വലാത്തു റഗായിബ് എന്ന് പറയുന്ന പന്ത്രണ്ട് റക്അത്ത് നിസ്കാരമുണ്ട്. അതേപോലെ ശഅബാൻ പതിനഞ്ചിന് മാത്രമായിട്ടൊരു നിസ്കാരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രണ്ട് നമസ്കാരത്തെക്കുറിച്ച് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശാഫിഈ മദ്ഹബിലെ ഔദ്യോഗിക പണ്ഡിതനാണ്. നമ്മുടെ നാട്ടിൽ പേരിലെ മദ്ഹബുള്ളൂ. കർമ്മങ്ങളിലും വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലെ ഒരു നല്ല പ്രസക്ത ഭാഗങ്ങൾ മൗനമാക്കിയവർ മാറ്റിവെച്ചിരിക്കുക. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഈ രണ്ട് നമസ്കാരങ്ങളും എന്താ പ്രത്യേകത? ഈ രണ്ട് നമസ്കാരങ്ങളുടെ പ്രത്യേകതയും വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാന മിഅത്തു റക്അത്തിൻ, ശഅബാൻ പകുതിയാകുമ്പോൾ ഒരു നൂറ് റക്അത്ത് നമസ്കാരമുണ്ടല്ലോ. ആ നമസ്കാരം ഹാതാനി സ്വലാത്തദാനി, ഈ രണ്ട് നമസ്കാരങ്ങൾ ബിദ്അതാനി വമുൻകറാനി, മതത്തിലില്ലാത്ത പുതിയതായ ഉപേക്ഷിക്കേണ്ട രണ്ട് നിസ്കാരങ്ങളാണ്. നിസ്കാരല്ലേ, ഒരു ഫാത്തിഹല്ലേ, ഖുൽ ഹുവല്ലാഹു ഓതല്ലേ എന്ന് പറയലല്ല. അൽ മജ്മൂഅ എന്ന കിതാബിൽ ഇമാം നവവി തങ്ങൾ തിരുത്തുകയാണ്. ഇമാം നവവി തങ്ങൾ അതിനെ മാറ്റിവെക്കാൻ വേണ്ടി പറയുകയാണ്. എത്ര ലളിതമായിട്ടാണ് നമസ്കാരങ്ങൾ പോലും പുതുതായി നമ്മുടെ മുമ്പിലേക്ക് കയറി വരികയാണ്. നോമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? എല്ലാ മാസവും പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പുണ്ട്. മഹലിൽ അറിയപ്പെട്ടു പറയില്ല. ആരെങ്കിലും നമുക്ക് പ്രത്യേക മെസ്സേജ് അയച്ചു തരാറുണ്ടോ? ആരും ശ്രദ്ധിക്കണില്ല. എല്ലാ തിങ്കളും വ്യാഴവും നമുക്ക് നോമ്പുണ്ട്. ഇത് ശഅബാൻ മാസമാണ്. എത്ര നോമ്പ് വേണമെങ്കിലും നമുക്ക് സാധ്യമാകുന്ന എത്ര നോൽക്കാവുന്നതാണ്. ഇതൊന്നും പ്രസക്തിയില്ല. പതിനഞ്ചിന് നോമ്പ് എടുക്കണം. എന്താ പതിനഞ്ചിന് നോമ്പ് നോൽക്കാനുള്ള കാരണം? അതൊരു പ്രത്യേക പേരൊക്കെ ഇട്ടൊരു നോമ്പുണ്ട്, ബറാഅത്ത് നോമ്പ്. സഹോദരങ്ങളെ ആലോചിച്ച് നോക്കണം നമ്മൾ. ഞാൻ ആ വിഷയം പഠിക്കാൻ വേണ്ടി ഇങ്ങനെ റിസർച്ച് റിസർച്ച് നടത്തി നോക്കുമ്പോൾ എന്താണ് ഇത് എവിടുന്ന വന്നെന്നുള്ള ചരിത്രം നോക്കിയപ്പോ അൽ ബിദായ വൻ നിഹായ എന്ന് പറയുന്ന ലോക സമ മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന പ്രസിദ്ധമായ ചരിത്രം എന്താണ്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി എഴുതിയതാണ്. ഓരോന്നിന്റെ ഉത്ഭവം കൊടുത്തിട്ടുണ്ടാവും. ഈ ബറാഅത്ത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ സമ്പ്രദായം ആരംഭിക്കുന്നത് ഹിജ്റ നാനൂറ്റി അമ്പതിനു ശേഷമാണ് പല പ്രദേശങ്ങളിലും ഇങ്ങനെ സംഭവം തന്നെ അറിയപ്പെടുന്നത്. അഥവാ അത് പുതിയതായി ആരൊക്കെ ഉണ്ടാക്കിയതാണ്. എന്നാൽ എല്ലാ മാസം പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പുണ്ട്. അങ്ങനെ ശഅബാനിൽ നോമ്പുണ്ട്, അതിന് തർക്കമില്ല. അല്ല, പതിനഞ്ചിന് മാത്രമായി നോമ്പ് നോൽക്കാൻ ആരാ പറയുന്നത്? ഒരു ഹദീസുമുണ്ടാ, ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാരിഹാ. ശഅബാൻ പകുതിയായ രാത്രി നിങ്ങൾ നിസ്കരിക്കണം, പകൽ നിങ്ങൾ നോമ്പ് നോൽക്കണമെന്ന് പറഞ്ഞ ഹദീസ് ഇബ്നു മാജയിലുണ്ട്. ആ ഹദീസുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു, ഹാദാ ഹദീസുൻ മൗളൂഉൻ, ഇത് മനുഷ്യർ നിർമ്മിച്ചുണ്ടാക്കിയ ഹദീസാണ്, സ്വീകരിക്കാൻ പറ്റാത്തതാണ്. ഹദീസ് ഗ്രന്ഥങ്ങൾ അത് പഠിപ്പിച്ചെന്നു, നമ്മളത് കൃത്യമായി മനസ്സിലാക്കി പഠിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ് സാധാരണഗതിയിൽ. ഖുർആനിലെ ഏത് സൂറത്ത് എത്ര തവണ ഓതുന്നത് വലിയ പുണ്യാണ്. നമുക്ക് എത്ര ഓതാൻ കഴിയുമോ? കടയിലൊരു ഖുർആൻ കൊണ്ടുപോയി വെച്ചാൽ എത്ര ഹതം നമ്മൾ തീർത്തിട്ടുണ്ടാവും. നമ്മുടെ മൊബൈൽ ഫോണിൽ വരുന്ന ഏതെങ്കിലും മെസ്സേജ് ഇനി വായിക്കാൻ ബാക്കിയുണ്ടോ? ഏതെങ്കിലും വീഡിയോ ഇനി ഡൗൺലോഡ് ചെയ്യാൻ ബാക്കിയുണ്ടോ? ഇല്ല. നമുക്ക് വന്ന മെയിൽ ചെക്ക് ചെയ്യാതെ പോയിട്ടുണ്ടോ? എല്ലാം ക്ലിയർ ആണ്. നമ്മൾ ഗൂഗിൾ പേയിൽ ഏതെങ്കിലും പൈസയുടെ ഇടപാട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടോ? ഉണ്ടാവില്ല. നമ്മുടെ ഖുർആനിലെ ഏതെങ്കിലും സൂറത്തെങ്കിലും അർത്ഥമറിഞ്ഞ് തുറന്ന് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? എല്ലാ സൂറത്തുകളും വായിക്കാനും ഓതാനും പഠിക്കാനുള്ളതാണ്. എന്നാൽ ജനങ്ങളോട് പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ചില സൂറത്തുകളുണ്ട്, അതാണ് നമ്മൾ കാര്യമായിട്ട് പാരായണം ചെയ്യേണ്ടത്. അതേതാ? യാസീൻ. യാസീനുണ്ട്. ശഅബാനിൽ ആദ്യമായും കാര്യമായും ഓതേണ്ടത് മൂന്ന് യാസീനാണ്. എന്തിനാ മൂന്ന് യാസീൻ? ഒരു യാസീന് മഗ്ഫിറത്ത് കിട്ടാൻ വേണ്ടിയാണ്. അടുത്ത യാസീൻ എന്തിനാ? റിസ്ക് കിട്ടാൻ വേണ്ടിയാണ്. കാര്യപ്പെട്ട ബേജാർ അവിടെയാണ്, അതുകൊണ്ട് റിസ്ക് കിട്ടാൻ വേണ്ടിയാണ്. മൂന്നാമത്തത് എന്തിനാ? ദീർഘായുസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ മൂന്ന് യാസീന് മുടങ്ങാതെ സാധുക്കൾ ഇരുന്ന് ഓതിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടത് എവിടുന്നാണെന്നറിയോ? ഇത്രക്ക് വലിയൊരു പുണ്യമുള്ള കാര്യമാണെങ്കിൽ നമ്മളെ സ്വഹാബത്തെങ്കിലും അതിന് മാതൃക കാണിച്ചാൽ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്തുകൊണ്ടും അവരുടെ കിതാബുകളിൽ അത് തുറന്ന് എഴുതി വെക്കും. എന്താ അവിടെ നാം കാണാത്തത്? ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കിയ പണ്ഡിതന്മാർ പറയാണ്, എന്തുകൊണ്ടാ ജനങ്ങൾ, ശ്രദ്ധിച്ചാൽ മതി, എന്തുകൊണ്ടാ ജനങ്ങൾ ശഅബാൻ പതിനഞ്ചിന് എന്ന പേരിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം? ജനങ്ങളോട് ചിലർ പറയുന്നു ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ അന്നാണ് ഖുർആൻ ഇറങ്ങിയത്. ഈ വിശ്വാസം നമ്മിൽ എത്ര പേർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വിശുദ്ധ ഖുർആനിന്റെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന ആയത്ത് മതി ഖുർആൻ ഇറങ്ങിയത് റമളാനിലാണ് എന്ന് പറയാൻ. അതിനപ്പുറം വരുന്നതെല്ലാം വ്യാജമാണ്, നിഷേധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ കൃത്യമായി പറയുന്നത്, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭരായ ഇബ്നു ഹജർ ഹൈത്തമിയെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു രാവായി അതിനെ കാണാൻ സാധ്യമല്ല എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് കൊട്ടക്കണക്കിന് തെറ്റായ രൂപത്തിലുള്ള ഹദീസുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയപ്പോ ഇമാം നവവിയുടെ ഉസ്താദ് ഇമാം നവവിയുടെ ഉസ്താദ് ഗുരുവായ അബൂ ശാമ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലൈസ ഫീ ഹദീസിൻ നിസ്ഫി ശഅബാന, ശഅബാനിന്റെ പകുതിക്ക് വേണ്ടി പോരിശ പറഞ്ഞുകൊണ്ടുള്ള ഹദീസുകളുണ്ടല്ലോ, ഹദീസുൻ യസിഹു, സ്വഹീഹായ ഒരൊറ്റ ഹദീസുകളും കാണാൻ സാധ്യമല്ല. ഫതഹ്ഫദു ഇബാദല്ലാഹി മിൻ മുഫ്തരിൻ, അതുകൊണ്ട് അള്ളാന്റെ പേരിലും നബിന്റെ പേരിലും കെട്ടിച്ചമച്ച് വ്യാജങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ശ്രദ്ധിച്ചോളി, സൂക്ഷിച്ചോളി.
ഗൗരവത്തിൽ താക്കി നൽകിയിട്ടാ പോയത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓത്തും നമ്മുടെ പാരായണവും നോമ്പും സ്വലാത്തും ദിക്റും അടക്കമുള്ളത് അള്ളാന്റെ അടുത്തുനിന്ന് സ്വീകരിക്കപ്പെടുന്ന കൂലി കിട്ടുന്നതാവണമെങ്കിൽ ഇസ്ലാം പഠിച്ച ചട്ടവൃത്തങ്ങൾക്ക് ഉള്ളിൽ നമ്മുടെ പ്രവാചകൻ മാതൃകയായി മരിക്കുന്നതിന് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്ന സലഫുകളായ ആദ്യത്തെ മൂന്ന് തലമുറയിലെ സലഫു സ്വാലിഹീങ്ങൾ മാതൃകയായി വരച്ചു കാണിച്ച ഇസ്ലാമിന്റെ പാതയിലാവണം നമ്മുടെ സുഹൃത്തങ്ങൾ. അങ്ങനെയാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധ്യമാവുകയുള്ളൂ എന്നുകൂടെ വ്യക്തമാക്കി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിന്റെ വഴിയിലേക്ക് ഉറച്ചു നിൽക്കാനും ബിദ്അത്താകുന്ന തെറ്റുകളാകുന്ന അള്ളാഹു വെറുക്കുന്ന സകല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനുമുള്ള വലിയ തിരിച്ചറിവും ബോധവും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.